1940-ൽ തുടക്കം കുറിച്ച ജനകീയ സ്ഥാപനമായ ഓട്ടുപാറ സെന്ററിലെ മാണിസൺസിന്റെ 85-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി 15,000 ചതുരശ്ര അടിയിൽ നവീകരിച്ച ഷോറൂം സേവ്യർ ചിറ്റിലപ്പിള്ളി MLA ഉദ്ഘാടനം ചെയ്തു.
മാണിസൺസ് ഒരുപക്ഷെ വടക്കാഞ്ചേരിയിലെ ഒരു 5 സ്ഥാപനങ്ങൾ അല്ലേ, ഇപ്പോൾ മകൻ കൂടി ആയപ്പോൾ ചാർട്ടേഡ് അക്കൗണ്ട് എന്ന രീതിയിൽ അവിടെ ഒരു സ്ഥാപനവും അതിൻ്റെ ഭാഗമായി നടക്കുക. യഥാർത്ഥത്തിൽ 85 കൊല്ലം എന്ന് പറയുമ്പോൾ അതൊരു അനുഭവമാണ്. ഒപ്പം തന്നെ ആ 85 കൊല്ലം ഉള്ള ഉപഭോക്താക്കൾ ഉണ്ട് എന്നത് തലമുറകളായി കൈമാറി ആ നിലയിൽ തന്നെ അതിൻ്റെ ഒരു വ്യക്തിത്വം സൂക്ഷിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, ഏതെല്ലാം കച്ചവട സ്ഥാപനങ്ങൾ വടക്കാഞ്ചേരിയിലേക്ക് കടന്നു വന്നാലും വടക്കാഞ്ചേരിയിലെ പരമ്പരാഗതമായ ഒരു സംവിധാനം ഉണ്ട്. ഞാൻ ഓരോരുത്തരുടെയും പേരാവർത്തിക്കുകയല്ല. ആ പരമ്പരാഗതമായ സംവിധാനത്തിനോട് വിശ്വസ്തത പുലർത്തിക്കൊണ്ട് തന്നെ നമുക്ക് ചുറ്റുപാടുമുള്ള എല്ലാ സ്ഥാപനങ്ങളും ഏകദേശം 100 കൊല്ലത്തിനോടടുക്കുന്ന പരമ്പരാഗതമായ സ്ഥാപനങ്ങളാണ്. ആ സ്ഥാപനങ്ങളും വടക്കാഞ്ചേരിയും വടക്കാഞ്ചേരിയിലെ ഗുണഭോക്താക്കളും ഉപഭോക്താക്കളൊക്കെ ആയിട്ടൊരു ആത്മബന്ധമുണ്ട്. ആ ആത്മബന്ധം തന്നെയാണ് വടക്കാഞ്ചേരിക്കാരായ കച്ചവടക്കാരുടെ വിജയം എന്നാണ് എനിക്ക് വളരെ വിനയപൂർവ്വം സൂചിപ്പിക്കാനുള്ളത്.
ഉദ്ഘാടന ചടങ്ങിൽ വടക്കാഞ്ചേരി നഗരസഭാ chairperson Mini Aravindan, vice chairperson PN Surendran, നഗരസഭാ കൗൺസിലർമാരായ PN Vaishakh, Sandhya Kodakkadath, KP Madanan, Sunny Puthur, MM Mahesh, MH Shanavas, block Congress president PG Jayadeep, DCC secretary K Ajith Kumar, CPI നേതാവ് MR Somanarayanan, merchant association president Ajith Kumar Mallayya, CA Sankarankutty, PN Gokulan, PP Salam, Vadakkanchery forane church വികാരി റവറന്റ് ഫാദർ വർഗീസ് തരകൻ, വ്യാപാരികൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, മാണീസ് മാനേജിംഗ് ഡയറക്ടർ VV Francis, ഡയറക്ടർമാരായ Lucy Francis, Anoop B Francis, CEO Rishmu John Thekkath തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
1948-ൽ VD Varu and brothers എന്ന പേരിൽ അപ്പനും സഹോദരന്മാരും കൂടിയിട്ടാണ് വ്യാപാരം ആരംഭിച്ചത്. അതിനുശേഷം VD Varu alias Mani എന്ന പേരിലാക്കി. എന്ന VD വാറുവിനെ ഈ നാട്ടിൽ അറിയപ്പെടുന്ന പേരും വീട്ടിൽ വിളിക്കുന്ന പേരും മാണി എന്നാണ്. അതുകൊണ്ടാണ് മാണി എന്ന പേര് ഞങ്ങൾ ഇപ്പോൾ ബൂസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നുവെച്ചാൽ മാണി എന്ന് പറഞ്ഞാലേ ഞങ്ങളെ അറിയുള്ളൂ. പിന്നെ VD Varu എന്ന് പറഞ്ഞ ഒഫീഷ്യൽ നെയിം ആയതുകൊണ്ട് അത്രയധികം പബ്ലിസിറ്റി ഇല്ല.
അങ്ങനെ എൻ്റെ ചെറുപ്പം മുതലേ ഞാൻ കാണുമ്പോൾ അപ്പൻ പലചരക്കട, വീട്ടിൽ ബേക്കറി, കടയിൽ ബേക്കറി, സുഭിക്ഷമായിട്ടുള്ള ജീവിതം. സ്കൂളിൽ വിട്ടു വന്ന ബേക്കറിയിൽ ഇഷ്ടംപോലെ പ്രൊഡക്ട്സ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള യാതൊരു ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. അപ്പനാണെങ്കിൽ യാതൊരു റെസ്ട്രിക്ഷനും പറയാറില്ല. നമുക്ക് നല്ല ഫ്രീഡമാണ്. അത്ര ഫ്രീഡം ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ആരും കൊടുക്കാറില്ല എന്ന് എനിക്ക് തോന്നണേ. ഒരു കാര്യം പറയും, നമ്മുടെ മുതലാണ്, നോക്കിയാൽ നമ്മുടെ കയ്യിലുണ്ടാവും, നോക്കിയില്ലെങ്കിൽ നമ്മുടെ കയ്യിലുണ്ടാവില്ല. ആ ഒരൊറ്റ കാര്യം മാത്രമേ പറയാറുള്ളൂ. പിന്നെ എൻ്റെ 10-ാമത്തെ വയസ്സിൽ ഞാൻ ആദ്യമായിട്ടൊരു കച്ചവടം ചെയ്തു. അന്ന് പള്ളി പെരുന്നാളിലേക്ക് എനിക്കൊരു 5 രൂപ തന്നു. വീട്ടിൽ നിന്നും നമ്മുടെ ആൾക്കാരൊക്കെ കുറേ നേർച്ചയിടാൻ പൈസ തരാമെന്നുള്ള ചടങ്ങുണ്ടല്ലോ. അപ്പം ഞാൻ കച്ചവടക്കാരനായി, എന്നിലെ കച്ചവടക്കാരൻ ഉണർന്നു. അപ്പോൾ പള്ളിപ്പറമ്പിൽ പോയി ഒരു ഓറഞ്ചിൻ്റെ വില ചോദിച്ചു, 10 പൈസ പറഞ്ഞു. അപ്പം ഞാൻ അയാളോട് ചോദിച്ചു, ഈ കൊട്ട മൊത്തം എടുക്കുകയാണെങ്കിൽ താൻ 5 പൈസയ്ക്ക് തരുമെന്ന് ചോദിച്ചു. അപ്പോൾ 5 പൈസയ്ക്ക് തന്നു എനിക്ക് 5 രൂപയ്ക്ക് ഒരു കൊട്ട ഓറഞ്ച്. അപ്പോൾ എൻ്റെ അടുത്ത റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ രണ്ടാളുടെ വഴിയിലുണ്ടായിരുന്നു. അവർ വീട്ടിൽ ചെന്നു. ആദ്യം ചെന്നപ്പോൾ അവർ പറഞ്ഞു, ഈ പുളിക്കണ നാരങ്ങ നീ മേടിച്ചോന്ന് ചോദിച്ചു. അവരെന്നെ നന്നായി കളിയാക്കി. എനിക്കത് ഭയങ്കരമായിട്ട് ഹർട്ട് ചെയ്തു. അടുത്ത റിലേറ്റീവിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ, നീ ഇത് മേടിച്ചപ്പോൾ എൻ്റെ വീട്ടിലേക്കും കൊണ്ടു, ഞങ്ങളുടെ വീട്ടിലേക്കും കൊണ്ടുവന്നില്ലേ, നീ നല്ലോണടാ, ഭയങ്കര സന്തോഷമായിട്ട് എന്നെ അപ്രീഷിയേറ്റ് ചെയ്തു. പുളിക്കണ നാരങ്ങ പുളിപ്പ് കാണിക്കേണ്ടവർ തിന്നു. ബാക്കി കൊട്ടയായിട്ട് ഞാൻ വീട്ടിൽ വന്നപ്പോൾ അപ്പൻ എൻ്റെ അടുത്ത് പറഞ്ഞേ, കച്ചവടമൊക്കെ ഉഷാറായി, നീ പകുതി വിലയ്ക്ക് മേടിച്ചല്ലോ, പക്ഷെ ഒരു കാര്യം ചെയ്യണം, മേടിക്കുന്നതായിട്ടുള്ള മുമ്പ് അതിൻ്റെ ക്വാളിറ്റി ഒന്നൊന്ന് ചെക്ക് ചെയ്യണ്ടായിരുന്നു. ആ 10 വയസ്സിലുള്ള പാഠം ഇന്നും ഞാൻ ഓരോ സാധനം പർച്ചേസ് ചെയ്യുമ്പോഴും ഞാൻ അതിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യും. അതുകൊണ്ട് ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് അവർ തിരിച്ചും മറിച്ചും അതൊക്കെ നോക്കുമ്പോൾ ഞാൻ പറയും, അത് ഞാൻ നോക്കിയിട്ടാണ് മേടിച്ചിട്ടുള്ളത്, അത് ഞാൻ 10 വയസ്സിൽ പഠിച്ചു. നോക്കി മേടിച്ചില്ലെങ്കിൽ ലാഭം മാത്രം നോക്കിയാൽ പോരാ, അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ, അത് നമുക്ക് ലാഭകരമാണെന്ന്. ഏത് സാധനം വാങ്ങുമ്പോഴല്ല ലാഭം, അത് ഉപയോഗിച്ച് അത് തീരുമ്പോഴാണ് നമുക്ക് ലാഭമാണോ നഷ്ടമാണോ അറിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അന്ന് പഠിച്ച പാഠം ഇന്നും ഞാൻ തുടരുന്നുണ്ട്.
85 വർഷമായി മാണി സൺസിന്റെ കസ്റ്റമറായ റിട്ടയർഡ് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറും wadakkanchery സ്റ്റീൽസ് ലാൻഡ് ഉടമയുമായ ഫക്കീർ ഖാൻ, 4 തലമുറകളായി മാണീസിന്റെ കസ്റ്റമറായ ദേവകി അമ്മ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ആധുനിക കാലഘട്ടത്തിനനുസരിച്ച് ആഘോഷപൂർവ്വം ഷോപ്പിംഗ് ചെയ്യുവാനായി 15,000 ചതുരശ്ര അടിയിൽ ഒരുക്കിയിട്ടുള്ള നവീകരിച്ച മാണി സൺസിൽ grocery items, stationery items, steel, aluminium, ചെമ്പ്, ഓട്ടുപാത്രങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ്, കളിപ്പാട്ടങ്ങൾ, ചെരുപ്പുകൾ, ചവിട്ടികൾ, സ്കൂൾ കുട്ടികൾക്കുള്ള പഠന ഉപകരണങ്ങൾ, ഗൃഹോപകരണങ്ങൾ, ഇലക്ട്രിക് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും സൗകര്യപ്രദമായി തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം മാണി സൺസിന്റെ വിശാലമായ ഷോറൂമിലുണ്ട്.
സൗകര്യപ്രദമായി തയ്യാറാക്കിയ പാർക്കിംഗ് ഏരിയയാണ് മറ്റൊരു പ്രത്യേകത. ഹോൾസെയിൽസ് വ്യാപാരികൾക്കും റീറ്റെയിൽസ് വ്യാപാരികൾക്കും പ്രത്യേകം കൗണ്ടറുകൾ ഒരുക്കിയിട്ടുണ്ട്. വാർഷിക ദിനത്തോടനുബന്ധിച്ച് ഓരോ അരമണിക്കൂറിലും നറുക്കെടുപ്പിലൂടെ ആകർഷകമായ സമ്മാനങ്ങളും മാണി സൺസ് നൽകുന്നുണ്ട്. കണ്ണൻ ദേവൻ സ്പോൺസർ ചെയ്ത ബമ്പർ സമ്മാനങ്ങളായിട്ടുള്ള വാഷിംഗ് മെഷീൻ മുള്ളൂർക്കര സ്വദേശി സ്മിതു, വിപ്രോ സ്പോൺസർ ചെയ്ത LED TV MES മേനോനും നറുക്കെടുപ്പിലൂടെ ലഭിച്ചു. വിശ്വാസ്യതയുടെ പാരമ്പര്യവും ഗുണമേന്മയുടെ ഉറപ്പുമായി കുടുംബങ്ങളുടെ പ്രിയപ്പെട്ട ഇടമായി മാറിയിരിക്കുകയാണ് ഓട്ടുപാറ സെന്ററിലെ മാണി sons. Business desk, VCV news.